വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പോകുന്നത് കാണുമ്പോഴേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല എങ്ങോട്ടോ പോവാന്നുള്ളത്. അപ്പൊ ഇന്ന് എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. ഡോക്ടേഴ്സിന്റെ MIന്റെ കൗൺസിലിന്റെ മീറ്റിംഗ് ആണ്. നമ്മൾ ഓൺ ടൈമിന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു. ഓരെന്നെ ഇറക്കിയിട്ട് അവിടെ പോയി. ഇത് നമുക്ക് പൊതുവെ മീറ്റിങ്ങിന് കിട്ടുന്ന ബുക്കും പെന്നൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മളവിടെ ഇരുന്നു, വെയിറ്റിങ്ങിലാണ്. പിന്നെ എന്തെങ്കിലും ഇങ്ങനെ ഓരോരുത്തർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഓരോരുത്തർ സ്റ്റേജിലേക്ക് വരുന്നു, ഇതാക്കുന്നു. എനിക്ക് പിന്നെ പേഴ്സണലി അറിയുന്ന ആരും അങ്ങനെ ഇല്ലായിരുന്നു, ഒക്കെ പുതിയ മുഖങ്ങളായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഒരു സൈഡിലിരുന്ന് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഡോക്ടർ ക്ലാസ് ഉണ്ടായിരുന്നു, നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ. ഡോക്ടർ ഹബീബ് എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടർ ക്ലാസ് ആയിരുന്നു. അത്യാവശ്യം നല്ലപോലെ ജോയിന്റ് ഉണ്ടായിരുന്നു. അതായത് നമ്മളെ മുട്ടുവേദന എന്തുകൊണ്ട്, എങ്ങനെയൊക്കെയാണ്, അതിനെ നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യാം, മീൻസ് കുറച്ചും കൂടെ പ്രാക്ടിക്കൽ ആസ്പെക്റ്റിൽ ക്ലാസ് ഉണ്ടായിരുന്നു. ഡോക്ടർ ക്ലാസ് കുറച്ച് നീണ്ടു കേട്ടോ. നമുക്കൊരു 2:30 ആയപ്പോഴാണ് ഫുഡ് കഴിച്ചത്. ബിരിയാണി ആയിരുന്നു, സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഒരു യോഗ സെഷൻ ആയിരുന്നു. അത് പോസ്റ്റ് നാറ്റൽ യോഗ, നമ്മൾ പറയില്ലേ, പ്രസവാനന്തരമുള്ള യോഗകൾ, പ്രസവിക്കുന്നതിന് മുന്നുള്ള യോഗകൾ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ കാറിലെത്തി. നമ്മൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ചിപ്സിൻ്റെ കട കാണുന്നത് കേട്ടോ. അങ്ങനെ ചിപ്സ് ഏകദേശമൊക്കെ ഓരോന്ന് ഓരോന്ന് ഞങ്ങൾ വാങ്ങിച്ച്, അപ്പം അമ്മീമാണ് വാങ്ങിക്കുന്നത്. ഞങ്ങൾ ഏതൊക്കെ വേണ്ടതെന്നൊക്കെ ചോദിക്കാണ് കേട്ടോ അത്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഞങ്ങളൊരു ജ്യൂസ്, മറ്റേ കരിമ്പ് ജ്യൂസ് ഇല്ലേ, വേണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇളനീർ മതി എന്ന് പറഞ്ഞു. അവർക്ക് കരിമ്പ് ജ്യൂസ് മതി എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഇളനീർ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ലതായിരുന്നു ഇളനീന്, പക്ഷേങ്കിൽ ഒരു നമുക്ക് തരിപ്പൊക്കെ ഉണ്ടാവില്ലേ ഇളനീന്, അതൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഉള്ളിലത്തെ മറ്റേ കാമ്പ് അറിയില്ലേ, അത് നല്ല സ്മൂത്ത് ആയിട്ടുള്ള സാധനം. എൻ്റെ മുഖത്തിന്റെ എക്സ്പ്രഷനൊക്കെ ഇപ്പം മാറും. ഞാൻ കുടിക്കുമ്പോൾ അത് വലിയൊരു ടേസ്റ്റ് ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ തരിപ്പില്ല എന്നൊക്കെ പറയണതാണ്. അപ്പം വലിയൊരു ടേസ്റ്റ് ഒന്നും ഇല്ല, എന്നാലും ഓക്കെ ആണ്. ഇനിയിപ്പോൾ അവരുടെ കരിമ്പ് ജ്യൂസ് എങ്ങനെയുണ്ട് നോക്കാം. നമ്മളെ കൂടെ ഉള്ളത് നൗഫൽ എന്ന് പറഞ്ഞിട്ട് അമ്മീൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്. ഇത് നൗഫലാണ്. അപ്പോൾ ഒരു രണ്ടാളും കരിമ്പ് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓർക്ക് എനിക്ക് തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഹിനൻ്റെ അമ്മേൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവളെ കൂട്ടിയിട്ട് നമ്മളെ വീട്ടിലേക്ക് വരണം. ഇതാണ് ഞങ്ങളെ തറവാട് വീട്. ഇപ്പൊക്കെ ഉണ്ട്. പിന്നെ തിരിച്ചിതാ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം തീർന്നു. ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ നന്നായിട്ട്.